ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ആടിന്റെ പെട്ടിയും കുടലും വരട്ടുന്നതാണ്. ഈ മഴക്കാലത്ത് നമുക്കെല്ലാം കഴിക്കാൻ പറ്റിയ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇത് എല്ലാവർക്കും അങ്ങനെ ഉണ്ടാക്കുവാൻ അറിയണം എന്നില്ല. ഇത് കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് എടുക്കുവാൻ വലിയ പാടായിരിക്കും. ഇത് രണ്ടെണ്ണത്തിന്റെ പോട്ടിയാണ് ഞാൻ ഇന്നിവിടെ എടുത്തിട്ടുള്ളത്. ഇതിന്റെ അഴുക്കെല്ലാം ഒഴിവാക്കി നല്ലപോലെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് തിളച്ച വെള്ളത്തിൽ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് എത്ര പച്ചവെള്ളത്തിൽ കഴുകിയെടുത്താലും അതിന്റെ ആ ബാഡ് സ്മെല്ല് കാരണം അത് അത്ര വൃത്തിയായിട്ടുണ്ട് എന്ന് പലർക്കും ഇത് തോന്നുകയില്ല. അതിന് എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തിളച്ച വെള്ളത്തിലിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്താൽ അതിന്റെ ക്ലീനിങ് വളരെ ക്ലിയറാകും. ഇനി നമുക്കത് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുവാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ കഴുകി വൃത്തിയാക്കി വെച്ച ബോട്ടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യമായ ചേരുവകളും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു ആറ് ഏഴ് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അതിലേക്ക് ആവശ്യമായ ചേരുവകൾ: ഇരുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ പച്ചമല്ലി, അര ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചെടുത്തത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്. അതിലോട്ടാവശ്യമായ ഉപ്പും ചേർത്ത് അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് രണ്ടല്ലി കറിവേപ്പിനിലയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കുക്കറിൽ ഏഴ് വിസിൽ അല്ലെങ്കിൽ ആറ് വിസിൽ വരുന്നത് വരെ നന്നായി വേവിച്ചെടുക്കുക. പല നാടൻ വിഭവങ്ങളിലും ബോട്ടി പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. നമ്മുടെ ശരീരത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണിത്. അതുകൊണ്ടാണ് ഇത് ചെറിയ ഉള്ളിയിൽ നല്ലപോലെ വേവിച്ച് വിരട്ടിയെടുക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തിന് വളരെയേറെ ഗുണം ഉള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ബോട്ടി ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നല്ലപോലെ വിരട്ടിയെടുക്കാം. ഒരു ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലോട്ട് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. അതൊന്ന് നന്നായി മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നല്ല ഗ്രേവി പോലെ ആക്കിയെടുക്കുക. ഇനി അതിലോട്ട് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിക്കുക.
ഇനി അതിലോട്ട് ആവശ്യമായ ഉപ്പും അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കൂടുതൽ എരിവ് വേണമെങ്കിൽ കുരുമുളക് പൊടി ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നല്ല പോലെ വെന്ത് നല്ല ഗ്രേവിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ ആയി കിട്ടണം. നമുക്കതിലോട്ട് രണ്ടല്ലി കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇനി നേരത്തെ വേവിച്ച് വെച്ച ബോട്ടി അതിലോട്ട് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ ആ നീരെല്ലാം അതിൽ നന്നായി വറ്റിച്ച് നല്ല പോലെ വരട്ടിയെടുക്കണം. ഇപ്പോൾ ഇതാ അതിൻ്റെ നീരെല്ലാം വറ്റി നല്ല കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇതാ ഇതുപോലെ. ഇനി ഇതിലോട്ട് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ആടിൻ പോട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പികൾ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോഴിതാ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള പോട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ.